വിഷു വിപണിയിൽ താരമായ കണിമത്തനും കണിവെള്ളരിയും ആവശ്യക്കാർക്ക് നേരിട്ട് സംഭരിക്കാൻ അവസരമൊരുക്കി സംസ്ഥാന ഹരിതമിത്ര അവാർഡ് ജേതാവ് സുഭകേശൻ കഞ്ഞിക്കുഴി. പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിന്റെ പാട്ടത്തിനെടുത്ത പറമ്പിൽ കെ കെ കുമാരൻ പാലിയേറ്റീവുമായി ചേർന്ന് നടത്തിയ കണിവിഭവങ്ങളുടെ വിളവെടുപ്പ് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. Palliative chairman S Radhakrishnan, CPM area secretary B Saleem, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, സി സി ഷിബു, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, കൃഷി ഓഫീസർ ജാനിഷ് റോസ്, നിതിൻ, സുനിൽ, സുരേഷ്, സുഭകേശൻ എന്നിവർ സംസാരിച്ചു. ഇവിടെ ഒരുക്കിയിട്ടുള്ള വിപണന കേന്ദ്രത്തിൽ നിന്ന് ഇഷ്ടാനുസരണം വിഷരഹിത പച്ചക്കറികൾ വാങ്ങാൻ കഴിയും. മൂന്ന് തരം തണ്ണിമത്തനും ഷമാമും ഇവിടെ നിന്ന് വിൽപ്പനയുണ്ട്. മുൻകൂറായി ബുക്ക് ചെയ്തിരുന്ന 5000 കിലോ കണിവെള്ളരിയാണ് വിളവെടുത്തത്.
വിഷു എല്ലാവർക്കും ഇത് നയന മനോഹരവും അതുപോലെ ആവേശകരമായ ഒരു ഓണമാകും, വിഷുവായി മാറും. വിഷു എന്ന് പറഞ്ഞാൽ കൃഷിക്കാർ അവരുടെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അതിന്റെ എല്ലാം വിളവെടുപ്പ് നടക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ്. എല്ലാ കർഷകരും വളരെ സന്തോഷത്തിലാണ്. ഇവിടെ ഈ ഓട്ടോകാസ്റ്റ് സ്ഥലത്ത് സിൽക്കിലെ നല്ല രൂപത്തിൽ പിന്നെ വെള്ളരി, കണിവെള്ളരി, നല്ല മനോഹരമായ കളറുള്ള നല്ല തുടുത്ത നല്ല കണിവെള്ളരി ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരിക്കുകയാണ്. ഈ കണിവെള്ളരിയും അതുപോലെ ഈ മത്തൻ, ചെറിയ മത്തനും ഇതൊക്കെ നല്ല മനോഹരമായ കാഴ്ച കാണാൻ വളരെ നല്ല ഒന്നാണ്. തർക്കമില്ല. ഇത് ഉൽപ്പാദിപ്പിച്ച എല്ലാവരെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക.